ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
ജീരകം കഴുകി ഉണക്കി വന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലോട്ട് പൊടി ഞാനത് പൊടിക്കാൻ പോവാട്ടോ, വറുത്തിട്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ആഡാക്കുന്നത് എന്നിട്ട് വെച്ചാൽ ഒരു തവി അരിയാണ് കേട്ടോ. അരി വറുത്ത് ചേർക്കാനാണ്. അപ്പോൾ ഇത്ര ഒരു പിടുത്തം, ഒരു ബാരലെന്നുള്ള പോലെ ഒരു പിടുത്തം അരിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അതൊന്ന് നല്ലപോലെ വറുത്തെടുക്കാം. പെരുംജീരകപ്പൊടിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ചേർക്കുന്നതാണ് കേട്ടോ. ഒരു പിടുത്തം അരിയും പിന്നെ രണ്ട് കറുകമ്പട്ടയും. നമുക്ക് അരി നല്ലപോലെ വറുത്തതിൻ്റെ ശേഷം കറുകമ്പട്ട ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമുക്ക് ഗരം മസാലയിലും ആഡാക്കാം കേട്ടോ. ഒരു പിടുത്തം അരി. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് വേണം ഗരം മസാല പൊടിക്കാനായിട്ട്. അതും ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം അതിലോട്ട് കറുകമ്പട്ടയുടെ കറുകമ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അരി ഇവിടെ പൊട്ടി വരുന്നുണ്ട്. കറുകമ്പട്ടയും ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം ഇങ്ങനെ ഒന്ന് പെരുംജീരകം പൊടിച്ച് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയിലൊക്കെ ഇടുമ്പോൾ നല്ല സ്മെല്ലാണ്. അരിയും ഇതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. തീ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെരുംജീരകം കൂടി ആഡ് ചെയ്ത് ഒന്നും കൂടി ചൂടാക്കിയെടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം വറുത്തെടുക്കാം, ഓ പൊടിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. കഴുകി ഉണക്കിയത് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം ഞാനിതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം പൊടിക്കണം. ഇത് രണ്ടും ഒന്നിച്ച് തന്നെ പൊടിക്കണം കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോണത് ഗരം മസാല പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ജീരകം, കത്തോലം, കറുകമ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ സെയിം മെത്തേഡ് തന്നെ ചെയ്യുന്നത്. ഒരു പിടുത്തം അരി തന്നെയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് നല്ലപോലെ മുരിഞ്ഞ് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇതൊക്കെ ആഡ് ചെയ്യാം.
അപ്പം ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അരിമണിയും കൂടി ആഡ് ചെയ്തിട്ട് ഗരം മസാല പൊടിയായാലും പെരുംജീരകമായാലും പൊടിച്ച് വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഇതൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഇത് നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിലോട്ട് ഇതിട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണേ. ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും മിക്കതും ഇങ്ങനെയുള്ള പൊടികളൊക്കെ ഇങ്ങനെ മേടിക്കാതെ കടയിൽ നിന്ന് മേടിക്കുന്നതായിട്ട് നല്ലത് ഇതുപോലെ ഉണ്ടാക്കി വെച്ച് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. കഴുകി യൂസാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഒന്ന് നല്ലപോലെ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ചെടുക്കാം. നല്ലൊരു രണ്ട് കുപ്പിയിലാക്കി വെച്ചാൽ മതി, അപ്പോൾ സ്മെല്ല് പോവില്ല. അധികമൊക്കെ പൊടിച്ച് വയ്ക്കുമ്പോൾ രണ്ട് പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ എടുത്ത് കഴിഞ്ഞിട്ട് മറ്റേ പാത്രത്തിലെടുക്കാം. അപ്പോൾ നമുക്ക് ആ സ്മെല്ലൊന്നും പെട്ടെന്ന് പോവില്ല. ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ചൂടാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ വേഗം കരിയും കേട്ടോ. ചൂടായിട്ടുണ്ട്. കറുകമ്പട്ടൊക്കെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ തീ ഓഫാക്കാണ്. ഇനി ചൂടാറിയതിന് ശേഷം പൊടിച്ചേക്കാം. അപ്പം ഞാൻ മറ്റേത് പൊടിക്കാൻ നോക്കട്ടെ. ഇത് ഞാനിപ്പോൾ ഇവിടെ പൊടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിക്കുമ്പോൾ ഈ ജാ മൂടിമേൽ ഉണ്ടല്ലോ, അതിങ്ങനെ അടക്ക് പൊടിക്കുമ്പോൾ നിറച്ച് പൊടിയായിട്ട് കുറേ പോവില്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കടലാസ് വെച്ചിട്ട്, നല്ലൊരു വൃത്തിയുള്ള കടലാസ് വെച്ചിട്ട് മിക്സിയിൽ ജാർ അടച്ചിട്ട് പൊടിക്കുകയാണെങ്കിൽ ഒരു തരി പോലും നമുക്ക് നഷ്ടപ്പെടില്ല കേട്ടോ. എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. ഞാനിവിടെ പൊടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ, ഒരു തരി പോലും ഈ മൂടിമേലായിട്ടില്ല, നമുക്ക് ഈ പൊടി മിക്സ് ആയിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ എല്ലാവരും ഒന്ന് പൊടിച്ച് നോക്ക് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് ഇട്ട് വയ്ക്കാം.
ഞാനിപ്പോൾ ഈ പാത്രത്തിലോട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് വയ്ക്കണം കേട്ടോ. ഇത് നല്ല പോലെ അടച്ച് വയ്ക്കാം. അപ്പോൾ രണ്ട് കുപ്പിയിലാക്കേണ്ട, കുറേ അധികമൊക്കെ പൊടിച്ച് വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് നാശമാവില്ല. അന്നാന്ന് എടുക്കണതൊന്നും വെക്കണമെന്നില്ല, അല്ലാത്തതൊക്കെ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇനി ഗരം മസാല ഇതുപോലെ തന്നെ പൊടിക്കാം കേട്ടോ. ഇതും ഞാനിതുപോലെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. തരി പോലും ഇതുമായിട്ടില്ല, നമുക്ക് നല്ല പൊടിയായിട്ട് കിട്ടുകയും ചെയ്തു. ഇനി ഇതുപോലെ ഇതൊരു പാത്രത്തിലാക്കി വെക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കണ്ട് ഒന്ന് ഷെയർ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇതിവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ടിന്നിൽ, അതുപോലെ തന്നെ ഇതും മറ്റേ ടിന്നിൽ ആക്കി വെക്കട്ടെ കേട്ടോ, വേറൊരു ടിന്നിൽ.
Audio Jungle.